ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീദാനം ശുദ്ധിയേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരുദേവ രചനയായ ഇന്ദ്രിയ വൈരാഗ്യം എന്ന കൃതിയെക്കുറിച്ച് ഉള്ള ചർച്ചയാണ് ഇവിടെ നടന്നു വരുന്നത്. Namadhevavrundhom എന്ന ഈ ഗ്രൂപ്പിൽ, ഓൺലൈൻ ഗ്രൂപ്പിൽ ഈ വിശകലനം കേൾക്കുന്നതിന് വേണ്ടി ഇന്ന് കയറിയിട്ടുള്ള എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.
ഈ അഞ്ച് പത്ത് സ്തോ ശ്ലോകങ്ങളടങ്ങുന്ന ഇന്ദ്രിയ വൈരാഗ്യം എന്ന ഈ കൃതിയിൽ അതിലെ അഞ്ച് പദ്യങ്ങളെക്കുറിച്ച് നാം സാമാന്യ വിചാരം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ അഞ്ചാമത്തെ പദ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ചിന്തയ്ക്ക് വിധേയമായത് നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു ശിവമേ കരചേർത്തിടേണം, നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു ശിവമേ കരചേർത്തിടേണം, ഗോവിന്ദനും നയന പങ്കജമിട്ടുകൂപ്പി മേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭോ. നാവിന്നെഴുന്ന ഒരു നരകക്കടലിനെ കുറിച്ചാണ് ഗുരു ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ നാം പറയുകയുണ്ടായി, ഇതുവരെ പറഞ്ഞു നിർത്തിയ ഇന്ദ്രിയങ്ങളെക്കുറിച്ചൊക്കെ ഗുരുദേവൻ ഉപയോഗിച്ചത് ത്വക്കിന് ദുഃഖമൊരു നേരവുമില്ല, ദുഃഖം നമുക്കാണ് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ കണ്ണിനും ചെവിക്കൊരാതങ്കമില്ലെന്നും ഒക്കെയാണ് പറഞ്ഞുള്ളൂ. നരകക്കടലെന്നുള്ള ആ മൂർച്ചയേറിയ വാക്ക് നാവിൻ്റെ കാര്യം വന്നപ്പോഴാണ് ഒരു രസനേന്ദ്രിയം എന്നുള്ള തലത്തിൽ നാവ് സൃഷ്ടിക്കുന്ന, നമ്മെക്കൊണ്ട് ഇടുന്ന ചക്രവ്യൂഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പം മാത്രമാണ് നരകക്കടലെന്നുള്ള വാക്ക് സ്വാമി എടുത്ത് ഉപയോഗിക്കുന്നതെന്ന് നാം കണ്ടു. ഇത് ഇതുവരെ പറഞ്ഞു വന്ന രീതിയിൽ നിന്നൊരല്പം വിഭിന്നമാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. നാവ് സൃഷ്ടിക്കുന്ന നരകക്കടലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് വിശദീകരിച്ചപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഒരനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു വെച്ചു. അതായത് കരീം റെസ്റ്റോറൻറ്റിൽ നിന്ന് മട്ടൻ ബിരിയാണി തിന്നാൻ പോയ ആളിൻ്റെ അനുഭവം, അത് നാവ് സൃഷ്ടിക്കുന്ന ആ രസാനുഭൂതിയിൽ മുഴുകി രസം എന്ന ആ വിഷയത്തിൽ അത് ഭ്രാന്തമായ ഒരു അഭിനിവേശമായി മാറി അതിൻ്റെ പിന്നാലെ ഓടുമ്പോൾ, മനസ്സ് നമ്മളെ ഓടിക്കുമ്പോൾ ആ ഓട്ടത്തിൻ്റെ ഇടയിൽ നാം നാം ചെന്ന് വീഴുന്നത്, അത് അതിൻ്റെ എല്ലാം പരിണത ഫലമായി നാം അനുഭവിക്കേണ്ടി വന്നത് വരുന്നത് ഒരു നരകക്കടലാണെന്ന് ഗുരുദേവൻ പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ ഒരു രസനേന്ദ്രിയം എന്നുള്ള തലത്തിൽ അതേക്കുറിച്ചും പറഞ്ഞു. അപ്പം നമ്മൾ ഇതുവരെ ചെവി, കണ്ണ്, ത്വക്ക്, നാവിൻ്റെ രസനേന്ദ്രിയം എന്നുള്ള തലത്തിലുള്ള പ്രവർത്തനവും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് നരകക്കടലാന്ന് ഇവിടെ ഒരു സൂചനയും നമ്മളോട് പറഞ്ഞു. അതേക്കുറിച്ച് കൂടുതൽ നമ്മൾ ഏഴാമത്തെ പദ്യത്തിൽ ചർച്ച ചെയ്യും. അതുകൊണ്ട് ആ അതേക്കുറിച്ച് ഇപ്പം നമ്മൾ ഒരു കൺക്ലൂഷനിലെത്തുന്നില്ല. എന്താണ് നരകക്കടലെന്നുള്ളത് ഗുരു ഇവിടെ പ്രത്യേകിച്ച് വിവരിക്കുന്നുമില്ലല്ലോ. അപ്പം ഇവിടെ ഈ അഞ്ചാമത്തെ പദ്യത്തിൽ നീരും നിരന്ന നിലവും നീരും നിരന്ന നിലവും കനലോടു കാറ്റും ചേരും ചിദംബരമതിങ്കലിരുന്നിടും നീ, നീരും നിരന്ന നിലവും കനലോടു കാറ്റും ചേരും ചിദംബരമതിങ്കലിരുന്നിടും നീ, പാരിൽ കിടന്നലയുമെൻ പരിതാപമെല്ലാം ആരിങ്ങു നിന്നൊടറിയിപ്പതിനുണ്ടു ശംഭോ. ഇതുവരെ നമ്മളോട് ശബ്ദസ്പർശ രൂപരസാധികതകൾ ഗന്ധാദികളെന്ന അഞ്ച് വിഷയങ്ങളിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ അഥവാ പഞ്ചേന്ദ്രിയങ്ങൾ എങ്ങനെ വിഹരിക്കുന്നു, അത് നമുക്കെന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, എന്തെല്ലാം പരിതാപങ്ങളാണ് നമ്മളിലെത്തിക്കുന്നത്, നമ്മെ കൊണ്ടെത്തിക്കുന്നത് എന്നെല്ലാം പരിചിന്തനം ചെയ്തു വന്നപ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് നാല് ഇന്ദ്രിയങ്ങളെക്കുറിച്ചാണ്. അതായത് ചെവി, കണ്ണ്, ത്വക്ക്, രസനേന്ദ്രിയം. ഈ നാലെണ്ണം, നാക്ക് ഒരു രസനേന്ദ്രിയം എന്നുള്ള തലത്തിലുള്ള അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുമാണ് പറഞ്ഞു വെച്ചത്. നാക്കിനെക്കുറിച്ച് പറയുമ്പോൾ നാക്കിന് നാക്ക് ഡബിൾ റോളിലാണെന്ന് നാം നേരത്തെ സംസാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നാക്കൊരു ജ്ഞാനേന്ദ്രിയവുമാണ്, അതേസമയം അതൊരു കർമ്മേന്ദ്രിയവുമാണെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. അതായത് രസനേന്ദ്രിയം എന്നുള്ള തലത്തിലും വാഗീന്ദ്രിയം എന്നുള്ള തലത്തിലും വാക്കിൻ്റെ അധിഷ്ഠാനമായിരിക്കുന്ന ഇന്ദ്രിയം എന്നുള്ള തലത്തിലും നാക്ക് പ്രധാനമാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഈ ഡബിൾ റോളിലായതുകൊണ്ട് അത് കൂടുതൽ ബുദ്ധിമുട്ടിൽ നമ്മളെ രണ്ട് ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോകുന്ന വഴിയെ നമ്മളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ബുദ്ധിമുട്ടിലാക്കുന്നു എന്നുള്ള തലത്തിൽ ആണോ സ്വാമി നരകക്കടലെന്ന് പറഞ്ഞുള്ളത് നമ്മൾ അടുത്ത പദ്യം ചർച്ച ചെയ്യുമ്പോഴത് കൂടുതൽ വ്യക്തമാകും. ഇവിടെ പറയുന്നത് നാല് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ഇന്ദ്രിയത്തിലേക്ക് വരികയാണ്. അതായത് ജ്ഞാനേന്ദ്രിയത്തിൽ അഞ്ചാമത്തെ ഇതിലേക്ക് വരികയാണ്. അത് ഘ്രാണേന്ദ്രിയമാണ്. ഘ്രാണേന്ദ്രിയം എന്ന് പറഞ്ഞാൽ ഗന്ധം, മണം, അതിന് അധിഷ്ഠാനമായിരിക്കുന്ന ഇന്ദ്രിയം മൂക്കാണ്. അതാണിവിടെ പരോക്ഷമായി ഗുരു സൂചിപ്പിക്കുന്നത്. ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത് നീരും നിരന്ന നിലവും കനലോട് കാറ്റും ചേരും ചിദംബരമതെങ്കിലിരുന്നിടും നീ എന്ന് പറയുമ്പോൾ നീരും നിരന്ന നിലവും കനലോട് കാറ്റും ചേരും ചിദംബരമതിൽ ഇരുന്നിടുന്ന ഇരുന്നിടും നീ എന്ന് പറഞ്ഞു വയ്ക്കുന്നു. പദം പദം പിരിക്കാനും അർത്ഥം മനസ്സിലാക്കാനും വളരെ ബുദ്ധിമുട്ടുള്ള ഭാഷയൊന്നുമല്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നീരും നിരന്ന നിലവും എന്ന് പറഞ്ഞാൽ, നീരെന്ന് പറഞ്ഞാൽ വെള്ളം, ജലം നമുക്കറിയാം. നിരന്ന നിലമെന്ന് പറഞ്ഞാൽ ഭൂമി, പൃഥ്വിയെക്കുറിച്ചാണ് പറയുന്നത്. നിരന്ന് പരന്ന് കിടക്കുന്ന സ്വഭാവമുള്ള ഭൂമിയെക്കുറിച്ച് പറയുകയാണ്, പൃഥ്വിയാണ്. ഭൂമി, മണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കനല്, കാറ്റ്. കനലെന്ന് പറഞ്ഞാൽ അഗ്നി, കാറ്റെന്ന് പറഞ്ഞാൽ വായു, കാറ്റ്. അപ്പോൾ ഇത് നാലെണ്ണത്തിൻ്റെ പേര് കേൾക്കുമ്പോഴേ നമ്മൾ മനസ്സിലാക്കണം ഇത് പഞ്ചഭൂതങ്ങളെക്കുറിച്ചാണ് ഗുരു ഇവിടെ പറയുന്നത്. ഗുരു മറ്റൊരു സ്ഥലത്ത് അത് വളരെ ഭംഗിയായി ഇവിടെ കവിതയിലത് ചേർത്ത് വച്ചിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കാതെ പോകരുത്. നീരും നിരന്ന നിലവും കനലോട് കാറ്റും ചേരും ചിദംബരം. ഇവിടെ നാലെണ്ണത്തിൻ്റെ ഒറ്റയടിക്ക് പറഞ്ഞു, നീരും നിരന്ന നിലവും കനലും കാറ്റും പറഞ്ഞു വെച്ചിട്ട്. ഇത് പറയുമ്പോഴേ നിങ്ങൾ പിണ്ടനന്ദിയിലാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിണ്ടനന്ദിയിലാണ്. അവിടെ പറയുന്നില്ലേ, മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും. ഞാനന്ന് നിങ്ങളോട് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ലൈനാണ്. കാരണം അഞ്ച് പഞ്ചഭൂതങ്ങളെക്കുറിച്ച് ഒറ്റയടിക്ക് പറഞ്ഞു വയ്ക്കുകയാണ്. ഒരു വിസർഗം പോലും അഡീഷണലായിട്ട് ചേർക്കേണ്ട ആവശ്യം വരാതെ വൃത്തത്തിനൊപ്പിച്ച് ഒരു കവിതയിൽ അതിങ്ങനെ കോർത്തിണക്കി വെക്കാൻ ഉള്ളൊരു കഴിവ് അത് അവിടെ ഗുരു ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് വൃത്തത്തിനൊക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അത് ചേർത്ത് വെക്കുന്നിടത്ത് ഈ പഞ്ചഭൂതങ്ങളുടെ ഈ പറയുന്ന നമ്മൾ സാധാരണ പറയുന്ന ഓർഡർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി നിന്നിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ മണ്ണും ജലം കനലും അമ്പരമോട് കാറ്റുമെന്ന് പറഞ്ഞെടുത്ത് ഇവിടെ നീരും നിരന്ന നിലവും കനലോട് കാറ്റുമായി മണ്ണിൻ്റെ സ്ഥാനത്ത് നീര് കടന്നു വന്നു. അങ്ങനെ ഒരു ചെറിയ വ്യതിയാനം അവിടെ വരുത്തി. അങ്ങനെ പഞ്ച പഞ്ചഭൂതങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം നമ്മൾ പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് അഞ്ചാണെന്ന് നമുക്കെല്ലാം അറിയാം. ആ അഞ്ചിൽ നാലെണ്ണം നീരും നിരന്ന നിലവും വെള്ളവും പൃഥ്വിയും കനലും അഗ്നിയും കാറ്റും പറഞ്ഞു കഴിയുമ്പോൾ പറയുകയാണ് ഇതെല്ലാം കൂടെ ചേരും ചിദംബരം അതെങ്കിലിരുന്ന്. ഇതെല്ലാം കൂടെ ചേരുന്നത് ചിദംബരത്തിലാകുന്ന ചിത്താകുന്ന അമ്പരത്തിലാണ്. നമുക്കറിയാം പഞ്ചഭൂതങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അഞ്ചാമത്തേത് ആകാശമാണ്, അല്ലേ? അതാണ് അതിനെ ഇവിടെ പറയുന്നത് ചിദംബരം, ചിത്താകുന്ന അമ്പരമാണ്. ചിത്താകുന്ന അമ്പരം. ചിത്തെന്ന് പറയുമ്പോൾ എന്താണ്? ചിത്ത് നമ്മുടെ മനസ്സിൻ്റെ കൺസെപ്റ്റിൽ, മനസ്സിനെക്കുറിച്ച് നമ്മൾ ദീർഘമായി ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം, ആദ്യത്തെയോ രണ്ടാമത്തെയോ. ആ മനസ്സെന്ന് പറയുന്ന ഒരു സംഗതി എവിടാണെന്ന് തൊട്ട് കാണിക്കാൻ നമുക്ക് സാധിക്കില്ല എന്ന് പറയുന്നു. മനസ്സിൻ്റെ വൃത്തിഭേദമനുസരിച്ച് മനസ്സിൻ്റെ വൃത്തിഭേദമനുസരിച്ച് ആ പ്രതിഭാസത്തെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അന്ധകരണം എന്നൊക്കെ ഇങ്ങനെ പല പേരിൽ വേദാന്ത ശാസ്ത്രത്തിൽ പറഞ്ഞു പോകും. അത് വൃത്തിഭേദമനുസരിച്ച് ഏത് തലത്തിൽ നിൽക്കുന്നു, മനസ്സിൻ്റെ തന്നെ വൃത്തിഭേദങ്ങളാണ്. അങ്ങനെയുള്ള ചിദംബരം, ചിത്താകുന്ന അമ്പരത്തിൽ, ചിത്തെന്ന് പറയുമ്പോൾ മനസ്സ്, ബുദ്ധി, ചിത്തം ആ തലത്തിലേക്ക് പോയി കുറെ കൂടെ റിഫൈൻഡായി. ആ തലത്തിൽ ഇരുന്നിടും നീ, അവിടെ ഇരിക്കുന്ന നീ, അവിടെ സ്ഥിതി ചെയ്യുന്ന നീ, അവിടെ വർത്തിക്കുന്ന നീ, അവിടെ അവിടെ ഉപവിഷ്ടനായിരിക്കുന്ന നീ, അങ്ങനെ ഇതെല്ലാം ഇതിൽ ഇരുന്നിടും നീ എന്ന് പറഞ്ഞാൽ ഭഗവാനെയാണ് സംബോധന ചെയ്യുന്നത്. പിന്നെ എന്നിട്ടാണ് പാരിൽ കിടന്ന് അലയുമെന്ന് പറയുന്നത്. ഈ പാര് എന്ന് പറഞ്ഞാൽ എന്താണ്? പാര് എന്ന് പറഞ്ഞാൽ, പാരിൽ കിടന്ന് അലയുമെന്ന് പറഞ്ഞാൽ പാര് പൃഥ്വിയാണ്, ഭൂമിയാണ്, മണ്ണാണ്. പാരിൽ കിടന്ന് മണ്ണിന് നമ്മളിവിടെ ഇന്ദ്രിയങ്ങളെയും വിഷയങ്ങളെയും കുറിച്ച് പറയുന്ന ഈ സാഹചര്യത്തിൽ ഈ പാരിലെന്ന് പറയുമ്പോൾ ഗുരു ഇവിടെ ഘ്രാണേന്ദ്രിയം എന്നുള്ള നിലയിൽ ഇന്ദ്രിയ വൈരാഗ്യത്തിൽ ഘ്രാണേന്ദ്രിയത്തിൻ്റെ കാര്യം ഭഗവാനോട് പറഞ്ഞ് ആവലാതിപ്പെടുന്ന ഈ ഘട്ടത്തിൽ ഘ്രാണേന്ദ്രിയമാണ് ഇവിടുത്തെ വിഷയമായി വരുന്നത്. അതായത് പാരിൽ കിടന്നലയുക. പാര് എന്ന് പറഞ്ഞാൽ മണ്ണ്. മണ്ണിന് ഒരു ഗുണമുണ്ട്. ആ ഗുണമെന്താണ്? അത് ഗന്ധമാണ്. അപ്പം ഘ്രാണേന്ദ്രിയത്തെക്കുറിച്ച്, ഗന്ധമറിയുന്ന ഇന്ദ്രിയം, ഘ്രാണേന്ദ്രിയമെന്ന് നമ്മൾ അല്പം സാഹിത്യം കലർന്ന ഭാഷയിൽ പറയുമ്പോൾ പച്ച മലയാളത്തിൽ അതിന് മൂക്കെന്നാണ് പറയുക. ആ മൂക്കിൻ്റെ പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ, ഘ്രാണേന്ദ്രിയത്തിൻ്റെ പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ പാരിൽ എന്ന് പറയുന്ന ആ പദം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഘ്രാണേന്ദ്രിയത്തെയാണെന്നാണ് വ്യാഖ്യാതാക്കളെല്ലാവരും കൊണ്ടുവരുന്നത്. കാരണം ഇതുവരെയുള്ള ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുന്നതിൻ്റെ ഓർഡർ അനുസരിച്ചാണെങ്കിൽ അഞ്ചാമത്തെ ജ്ഞാനേന്ദ്രിയം ഇനി മിച്ചമുള്ളത് ഘ്രാണേന്ദ്രിയമാണ്. അതേക്കുറിച്ച് പറയുമ്പോൾ പാരിൽ കിടന്നലയുമൻ പരിതാപമെല്ലാം, ഇവിടെ കിടന്ന് ഞാൻ അലയുന്നു. ഈ അലച്ചിലിനെക്കുറിച്ച് ഇവിടെ പറയുന്നതെല്ലാം തന്നെ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായുള്ള സംഗമത്തിൽ, സംസർഗത്തിൽ വന്നു ഭവിക്കുന്ന, ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന പരിണത ഫലങ്ങൾ രൂക്ഷമാണ്, അതേക്കുറിച്ചാണ്. അതായത് അത് ജീവിതത്തെ ഒരു നരകക്കടലാക്കി മാറ്റുമെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. ആ നരകക്കടലിൻ്റെ ദുരവസ്ഥയിൽ കിടന്ന് അലയാൻ വിധിച്ചിട്ടുള്ള എനിക്ക് പാരിൽ കിടന്ന് അലയുമെൻ പരിതാപമെല്ലാം, എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം, എൻ്റെ ദുഃഖങ്ങളെല്ലാം, പരിതാപം ദുഃഖങ്ങളെല്ലാം ആരുണ്ട്, ആരിങ്ങ് നിന്നോടറിയിപ്പതിനുണ്ട് ശംഭു. അത് നിന്നെ സമയാസമയങ്ങളിൽ അറിയിക്കാൻ ആരുണ്ട്, അതെങ്ങനെ കഴിയും എന്നുള്ള ഒരു ദുഃഖം ഭഗവാനോട് എന്ന് പറഞ്ഞാൽ അതൊക്കെ എല്ലാം നീ കണ്ടറിഞ്ഞ് വേണ്ടത് ചെയ്യണേ എന്നാണ് അതിൻ്റെ വ്യംഗ്യം. അങ്ങനെ ഭഗവാനോട്, ശംഭുവിനോട്, മംഗളസ്വരൂപിയായ ശിവപെരുമാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാരിൽ കിടന്നലയും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ ഇന്ദ്രിയ വൈരാഗ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാം അതിനെ പരിഗണിക്കുമ്പോൾ അത് അത്ര സുവ്യക്തമായി അവിടെ പറയുന്നില്ല. കണ്ണിന് ത്വക്കിന് ദുഃഖമൊരു നേരവുമില്ല, അതുണ്ട് എനിക്കെന്ന് പറയുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിലും ഇവിടെ അത് അത്രയും വ്യക്തമല്ലാത്ത ഭാഷയിൽ, കാവ്യഭാഷയിൽ പറഞ്ഞു വയ്ക്കുകയാണ്. പാരിൽ കിടന്ന് അലയുക. ഇവിടെ എനിക്ക് അലയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനമാണ്. അതിവിടെ പാരെന്ന് പറയുമ്പോൾ മണ്ണ്, മണ്ണിൻ്റെ രസം, മണ്ണിൻ്റെ ഗുണം, രസമല്ല ഗുണമാണ്. ഗുണത്തെക്കുറിച്ച് പറയുമ്പോൾ മണ്ണിന് ഗന്ധത്തിന് പ്രസിദ്ധമാണ് മണ്ണ്, ഗന്ധമാണ് അതറിയുന്നത്. അതേപോലെ ജലത്തിന് രസം. അങ്ങനെ ഓരോ പഞ്ചഭൂതങ്ങൾക്കും ഈ ഓരോ ഇന്ദ്രിയ വിഷയങ്ങളെന്ന് പറഞ്ഞ് നാം പരിഗണിക്കപ്പെട്ടിട്ടുള്ള ഈ അഞ്ച് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അതിനെ വിശദീകരിക്കുന്നത്. അങ്ങനെ പാരിൽ, മണ്ണിൽ ഗന്ധം ഗുണമായിട്ടുള്ള മണ്ണിൽ, ഈ ഭൂമിയിൽ, ഈ പൃഥ്വിയിൽ ജീവിക്കുന്ന എനിക്ക് കിടന്നലയുകയാണ്. നരകക്കടലെന്ന് ആദ്യം പറഞ്ഞു ഇല്ലേ? നരകക്കടലല്ല, ഇവിടെ അഞ്ചാമത്തെ പദ്യത്തിൽ പറഞ്ഞ എന്താണ്? നരകക്കടലിൽ കിടന്നു. ആ നരകക്കടല് ആ ആ നരകക്കടലിൽ കിടന്ന് ഞാൻ അലയുമ്പോൾ എനിക്കേട്ടുള്ള ദുഃഖങ്ങളും പരിതാപങ്ങളുമെല്ലാം സമയാസമയങ്ങളിൽ നിന്നെ കൃത്യമായി അറിയിക്കുകയല്ല, വേറെ വഴിയൊന്നുമില്ലല്ലോ. അതിന് ഞാൻ ശ്രമിക്കുമ്പോൾ എൻ പരിതാപമെല്ലാം ആരുണ്ട് നിന്നോട് അറിയിപ്പതിന് ഇങ്ങ് ശംഭു. ഇവിടെ ആരാണ്, എങ്ങനെയാണ് ഞാനത് നിന്നിലെത്തിക്കുക എന്ന് അല്പം ആശങ്കയോടുകൂടി ഭക്തൻ മംഗളസ്വരൂപിയായ ശിവപെരുമാന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. നമ്മളിത് ഇനി ഇത് തുടരും. ഇത് ഒന്നാം ഭാഗമാണ്, രണ്ടാം ഭാഗത്തിൽ ഇത് തുടരും.